Thevara ഫെറിയിലെ ഫ്ളാറ്റിൽ നിന്നും രണ്ട് തവണയായി ഒരു കോടി ഇരുപത് ലക്ഷം രൂപ വില വരുന്ന രണ്ട് ജോഡി വജ്രക്കമ്മലുകൾ മോഷ്ടിച്ച കേസിൽ പ്രതി പിടിയിലായി. ഫ്ളാറ്റിന്റെ ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഉപയോഗിച്ച് അതിവിദഗ്ധമായി പ്രതി നടത്തിയ മോഷണം പോലീസ് ഒരുക്കിയ കെണിയിലൂടെയാണ് പുറത്തായത്. കേസിൽ ആലപ്പുഴ കുത്തിയത്തോട് കോടംതുരുത്ത് അഴീക്കൽ വീട്ടിൽ നാൽപ്പത്തി ഒൻപത് വയസ്സുള്ള എ എക്സ് ഷാജിയെയാണ് എറണാകുളം സൗത്ത് പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്ത്രീ തനിച്ച് താമസിക്കുന്ന ഫ്ളാറ്റിൽ നിന്നും മാർച്ചിലാണ് എൺപത് ലക്ഷത്തോളം രൂപ വില വരുന്ന ഒരു ജോഡി വജ്രക്കമ്മൽ കിടപ്പുമുറിയിലെ അലമാരയിൽ നിന്നും മോഷണം പോയത്. കുറച്ച് ദിവസം കഴിഞ്ഞാണ് മോഷണവിവരം ഉടമ അറിയുന്നത്. ഇതോടെ പോലീസിൽ പരാതി നൽകി. അന്വേഷണം ആരംഭിച്ചെങ്കിലും വ്യക്തമായ തെളിവുകൾ ലഭിച്ചില്ല. ഫ്ളാറ്റിൽ സ്ഥിരമായി എത്തുന്നവരുടെയും മറ്റും ഫോൺ വിളികളും പരിശോധിച്ചു. സംശയമുള്ളവരെ പ്രത്യേകം നിരീക്ഷിക്കുകയും ചെയ്തു. ഷാജിയെ സംശയമുണ്ടായിരുന്നെങ്കിലും തെളിവുകളൊന്നും ലഭിച്ചില്ല. ഇതിനിടെ പോലീസിന്റെ നേതൃത്വത്തിൽ രഹസ്യമായി ഫ്ളാറ്റിനുള്ളിൽ സി സി ടി വി സ്ഥാപിച്ചു. മുൻപ് ഫ്ളാറ്റിൽ ആളില്ലാത്ത സമയത്താണ് മോഷണം നടന്നത്. അതേ സാഹചര്യം വീണ്ടും സൃഷ്ടിച്ച് സി സി ടി വി നിരീക്ഷിച്ചു. അതിനിടെ ഒക്ടോബറിൽ ഷാജി വീണ്ടും ഫ്ളാറ്റിലെത്തി. അലമാരയിൽ നിന്നും നാൽപ്പത് ലക്ഷം രൂപ വില വരുന്ന വജ്രക്കമ്മൽ മോഷണം നടത്തുന്നതിന്റെ ദൃശ്യവും പോലീസിന് ലഭിച്ചു. ഈ വിവരങ്ങളും സി സി ടി വി തെളിവുകളും വെച്ച് ചോദ്യം ചെയ്തപ്പോൾ പ്രതി കുറ്റം സമ്മതിച്ചു. മോഷണം നടന്ന ഫ്ളാറ്റിന്റെ ഉടമസ്ഥയുടെ അച്ഛന്റെ ഡ്രൈവറായി ജോലി ചെയ്തിരുന്നയാളാണ് പ്രതി. ആറുമാസം മുൻപ് ഇയാളെ ജോലിയിൽ നിന്നും മാറ്റിയിരുന്നു. അതിനിടെ പ്രതി ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ നിർമ്മിച്ചിരുന്നു. പ്രതിയിൽ നിന്നും ഒരു ജോഡി കമ്മലും കണ്ടെടുത്തു. MALAYALAM TELEVISION, Alappuzha.
ഇഷ്ടവർണ്ണങ്ങളാൽ സ്വപ്ന വീടിന് മനോഹരമാക്കുവാൻ ലോകോത്തര ബ്രാൻഡുകളുടെ പെയിന്റ്സ് ഉൽപ്പന്നങ്ങളുമായി T P Traders Puthanathani. Asian Paints, Surfacoat, S D, Sheenlac തുടങ്ങിയ കമ്പനികളുടെ പെയിന്റ്സ് ആൻഡ് പോളിഷിംഗ് ഐറ്റംസ്. നിങ്ങളുടെ വീടിന് ഇഷ്ടനിറങ്ങൾ നിങ്ങൾക്ക് തന്നെ ആധുനിക സംവിധാനത്തോടെ സ്വയം പെയിന്റ് ചെയ്ത് തിരഞ്ഞെടുക്കുവാൻ പുത്തനത്താണിയിൽ ആദ്യമായി ഒരുക്കുന്നു ഏഷ്യൻ പെയിന്റ്സ് കളർ ഈസി. ഫാമിലികൾക്കായി സ്പെഷ്യൽ ലോഞ്ച്. കൂടാതെ C P fittings, P V C pipes and fittings, water tank തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ മോഡലുകളും. Colouring your dreams. T P Traders, bypass road, Puthanathani.